സ്വന്തം വീട്ടിലെ പീനട്ട് ബട്ടറിൽ നിന്ന് ഡയമണ്ട് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ശാസ്ത്രം പറയുന്നത് സാങ്കേതികമായി ഇത് സാധ്യമാണ് എന്നാണ്. പീനട്ട് ബട്ടറിൽ കാർബൺ ഉണ്ടല്ലോ. ഡയമണ്ട് ശുദ്ധമായ കാർബണാണ്. ജർമ്മനിയിലെ ബാരീഷ്യസ് ജിയോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ പീനട്ട് ബട്ടർ എടുത്ത് ഭൂമിയുടെ ഉള്ളിൽ ലഭിക്കുന്നതുപോലെ വലിയ സമ്മർദ്ദവും ചൂടും നൽകി. ഏകദേശം 50 മുതൽ 100 ജിഗാ പാസ്കൽ സമ്മർദ്ദം, അതായത് ഭൂമിയുടെ മുകളിലെ വായു സമ്മർദ്ദത്തിന്റെ ദശലക്ഷങ്ങൾ ഇരട്ടി. അവർക്ക് ലഭിച്ചത് സൂക്ഷ്മദർശിനിയിലൂടെ കാണാവുന്ന ചെറിയ ഡയമണ്ടുകളാണ്. എന്നാൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതിന് കോടികൾ വില വരുന്ന ലാബ് മെഷീനുകൾ ആവശ്യമാണ്. അടുത്ത തവണ പീനട്ട് ബട്ടർ കയ്യിലെടുക്കുമ്പോൾ ഇതുകൊണ്ടും ശാസ്ത്രജ്ഞർ ഡയമണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഓർക്കുമല്ലോ.